മെറ്റയിൽ എങ്ങനെ മെറ്റ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ മെറ്റ ബിസിനസ് സൂട്ടിന് മറ്റുള്ളതൊക്കെ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. സോ ഇനി നമുക്ക് എങ്ങനെ ഇതിൽ ഇൻബോക്സ് അഥവാ കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. സോ ഞാനിപ്പോൾ എൻ്റെ പേഴ്സണൽ പ്രൊഫൈൽ പേജിലേക്ക് മാറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് കുറച്ച് ഡീപ്പായിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു എല്ലാ മെസ്സേജുകളും കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയൊരു ഏരിയയാണ് എന്ത്, മെറ്റാ ബിസിനസ് സൂട്ടിൻ്റെ. ഇതിൻ്റെ ആപ്പ് നിങ്ങൾക്കുണ്ട്, ആപ്പ് വഴി ഇത് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെ ചെയ്യാം, മെസ്സഞ്ചർ കണക്ട് ചെയ്യാം. ഓക്കെ, നിങ്ങളുടെ മെസ്സഞ്ചർ അഥവാ ഫേസ്ബുക്ക് വഴി വരുന്ന കമൻറ്റുകൾ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ ഹാൻഡിൽ ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻസ്റ്റഗ്രാമിൽ വരുന്ന മെസ്സേജുകൾ ഇവിടെ ഹാൻഡിൽ ചെയ്യാം. ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ഓരോ മെസ്സേജുകളും നിങ്ങൾക്ക് ഇവിടെ ഹാൻഡിൽ ചെയ്യാം. അതുപോലെ തന്നെ വാട്സപ്പിൽ വരുന്നത്, വാട്സപ്പ് ഇതിനായിട്ട് കണക്ട് ചെയ്യാം കേട്ടോ. അഥവാ ഇതിനു വേണ്ടി മാത്രം ഒന്നായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടി വരും. അത് വേറെ എവിടെയും ഉപയോഗിക്കുന്നതാവരുത്. നിലവിലുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഇത് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി അല്ലാതെ പരസ്യത്തിനൊക്കെ വേണ്ടി മാത്രമായിട്ടൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുമായി കണക്ട് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാം. ഇതിന് ബെനിഫിറ്റ് എന്താ വെച്ചാൽ നിങ്ങൾ ഏത് ക്ലയൻറ്റിനും നിങ്ങൾക്ക് ഇതിൽ കയറിയാൽ അവർക്ക് ആ മെസ്സേജ് കാണാൻ പറ്റും. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് വാട്സപ്പ് കണക്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്നുള്ളത്. സോ അതാണ് ഈ ഇവിടെയുള്ള ബെനിഫിറ്റ്, ഇവിടെ നിങ്ങൾ വാട്സപ്പ് കണക്ട് ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ്. പിന്നെ ഉള്ളതാണ് കമൻറ്റ്, അഥവാ മെസ്സേജ് പോലെ മെസ്സേജിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്ത്, കമൻസ്. നല്ല ശ്രദ്ധിക്കുക, മെസ്സേജിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ് എന്ത്, കമൻസ്. എന്തുകൊണ്ട്? നമ്മളിപ്പോൾ പബ്ലിക്കായിട്ട് ഒരാൾ നിന്ന് നമ്മളെക്കുറിച്ച് ചോദിക്കുകയും നമ്മളോട് പറയുകയും ചെയ്യുന്ന ഒരു ഏരിയയാണ് എന്ത്, കമൻസുകൾ. സോ നിങ്ങൾ കമൻറ്റുകൾ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക, കമൻറ്റിന് കൃത്യമായിട്ട് റിപ്ലൈസ് കൊടുക്കുക. ഇതൊക്കെയാണ് എന്ത്. ഇനിയിപ്പോൾ ആവശ്യമില്ലാത്ത കമൻ്റാണ് നിങ്ങൾക്ക് ഡിലീറ്റ് അടിക്കാം, റിപ്പോർട്ട് അടിക്കാം. നല്ല കമൻറ്റുകൾ മാത്രം നിങ്ങൾ ഷോ ചെയ്തൊക്കെ, ബാക്കിയുള്ളതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളിച്ചാൽ. ഈ ബുദ്ധിമുട്ടുള്ളവരാണോ എന്താ കോമ്പറ്റീറ്റേഴ്സ് ഒക്കെ ആണെങ്കിൽ നമ്മളെ കീഴിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തവരാണെങ്കിൽ നമുക്ക് അവരെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് സ്പാം അടിച്ച് ബ്ലോക്ക് ചെയ്യാം. അവരെ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. റിപ്പോർട്ട് കമൻറ്റ് അടിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. എന്താണോ നിങ്ങൾ കൊടുത്തിക്കണമെന്നുണ്ടെങ്കിൽ സ്കാം ആൻഡ് ഫ്രോഡ് സ്പാം ആണോ എന്താണെങ്കിലും കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാൻ പറ്റും അവരെ. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം കമൻറ്റും ഇതെല്ലാം നിങ്ങൾക്ക് എന്താണ് ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമൻസ് ആണ്. Then നമുക്ക് എന്ത് ചെയ്യാം, ഓട്ടോമേഷൻ ക്രിയേറ്റ് ചെയ്യാം. That is automation. Yes, auto reply ഒക്കെ നിങ്ങളിപ്പോൾ പൊതുവെ കണ്ടിട്ടുണ്ടാവും. വാട്സപ്പിൽ ചില മെസ്സേജുകൾ അയച്ചാലൊക്കെ ഓട്ടോമാറ്റിക്കലി റിപ്ലൈ വരുന്ന ഏരിയ, അതൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. സോ ആ സംഭവമാണ് നമ്മളിവിടെ പറയുന്നത്.
ഇൻസ്റ്റന്റ് റിപ്ലൈ എന്നുള്ള സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ frequently asked question, away message. ഈ മൂന്നെണ്ണമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ട്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇവിടെ കാണാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ക്രിയേറ്റ് ഓട്ടോമേഷൻ അടിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് വരും instant reply, away message, frequently asked question. ഇതൊന്നും അത്രത്തോളം ഇമ്പോർട്ടൻസ് ഇല്ലാത്തതാണ്. പക്ഷേ ഈ ഒരു മൂന്നെണ്ണം നിങ്ങൾ കൃത്യമായി സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി ബെനിഫിറ്റ് ആവും. കാരണം ആരെങ്കിലും ഇപ്പോൾ ഇൻ കേസ് നിങ്ങളോട് ഇന്ന ഒരു എൻക്വയറി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവരോട് വേണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി റിപ്ലൈ ആയിട്ട് ചോദിക്കാം, എന്ത് ഹലോ പറയൂ, എന്താണ് നിങ്ങളുടെ ഫോൺ നമ്പർ പറയൂ, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ടിക്ക് ചെയ്യാണ്ട് ഏതൊക്കെയാന്നുള്ളത്. അപ്പോൾ ഇത് ഇൻസ്റ്റന്റ് റിപ്ലൈ ആണ്. ആരെന്താ വെച്ചാലും ഹായ് എന്നുള്ളത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ കൊടുക്കാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഇതൊരു ആളുകൾക്കൊരു നെഗറ്റീവായിട്ടും ഫീൽ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ ആളുകൾക്ക് ഒരുപാട് മെസ്സേജാണ് കുത്തി നിറച്ചിട്ടാണ് ഓട്ടോ റിപ്ലൈ ആയിട്ട് പോവുക. അപ്പൊ ആളുകളുടെ ഒരു ഇതിനെ വാല്യൂ ചെയ്യുന്നില്ല എന്നുള്ളൊരു ഫീലിങ്സ് എന്നൊക്കെയുള്ള ഒരു പ്രശ്നങ്ങൾ വരുന്നുണ്ട്. എങ്കിലും നമുക്കിത് വളരെ ഉപകാരപ്രദമാണ്. വേണമെങ്കിൽ എന്ത് ചെയ്യാം, I will message you back soon as possible എന്നൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഞാൻ ഉടനെ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ തരാം എന്ന് പറഞ്ഞിട്ട് അവരെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെയൊക്കെയാണ് നമുക്ക് ബെറ്റർ ആയിട്ട് ഇത് യൂസ് ചെയ്യാൻ പറ്റുക. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് നിങ്ങളിവിടെ അടിച്ചിട്ട് മെസ്സേജ് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ഇതാക്കാം. ഇനി പേഴ്സണലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ റിപ്ലൈ ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവരെ ഫുൾ നെയിമോ എന്തെങ്കിലുമൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമുക്കിവിടെ സെറ്റ് ചെയ്ത് വെക്കാം. എന്തൊരു എറർ ആവുന്നുണ്ട്, എന്താണ് വിഷയം മനസ്സിലാവണില്ല. സോ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ സിസ്റ്റത്തിൽ നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്, ഒരു ബുദ്ധിമുട്ടില്ലാതെ ഇതാവും. സോ ഞാനിവിടെ സേവ് ചെയ്തു. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് രണ്ടെണ്ണം ഇതേപോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. Frequently asked questions. Frequently asked questions നിങ്ങൾക്ക് കാണാൻ പറ്റും. ആളുകൾക്ക് നിങ്ങളുടെ ആ മെസ്സേജ് പോകുമ്പോൾ തന്നെ സ്പോട്ടിൽ കാണിക്കുന്ന ഒരു സംഭവമാണ് ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്. അതുപോലെ തന്നെ നിങ്ങൾക്കാണ് അവേ മെസ്സേജ്. അത് നിങ്ങൾ ഓൺലൈനിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാവുന്ന സാധനമാണ് എന്ത്, അവേ മെസ്സേജ് എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ അവേ മെസ്സേജ് ചെയ്യാം. ഈ അവേ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആ ഒരു സമയം ഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളതാണ് കൃത്യമായിട്ട്. ഓക്കെ, നമ്മൾ ഓൺലൈനില്ലാത്ത സമയങ്ങൾ എപ്പോഴൊക്കെയാണെന്ന് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സൺഡേ, മൺഡേ, ട്യൂസ്ഡേ ഏതൊക്കെ ദിവസമാണ് നിങ്ങൾ എവേ ആവുന്നത് അല്ലെങ്കിൽ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഇവിടെ ടിക്ക് ചെയ്യണം. ഞാനിവിടെ എല്ലാ ദിവസവും ടിക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് എത്ര മണി മുതൽ എത്ര മണി വരെയാണ് നമ്മൾ ആക്റ്റീവ് എന്ന് കൊടുക്കണം. അപ്പോൾ ഇത് കൊടുത്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ആ സമയത്ത് ആക്റ്റീവ് ആവുക. ഇനി അതല്ല, എവേ മെസ്സേജ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, കൃത്യമായിട്ട് ഓരോ ദിവസവും ഫുൾ ടൈം അവൈലബിൾ ആണ് എന്നുള്ളൊരു കൺസെപ്റ്റ് വെച്ച് കൊടുത്താൽ മതി. ഓക്കെ, ഈ ബട്ടൺ ഇവിടെ നിങ്ങൾക്ക് കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാവും, അപ്പോൾ അത് ശ്രദ്ധിക്കുക നിങ്ങൾ നല്ല. എന്നിട്ട് നിങ്ങൾ സെറ്റ് ചെയ്താൽ ആ ഒരു വർക്കിംഗ് ടൈമിൽ മാത്രമേ, ഇതിപ്പോൾ ഫുൾ ടൈം നമ്മൾ ആക്റ്റീവ് ആണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളില്ലാത്ത സമയങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്താൽ, ആക്റ്റീവ് ടൈം സെറ്റ് ചെയ്ത് കൊടുത്താൽ, ഫോർ എക്സാമ്പിൾ മൺഡേ നമ്മളുടെ ആക്റ്റീവ് ടൈം സ്റ്റാർട്ട് ടൈം, ഇപ്പോൾ മൺഡേ സ്റ്റാർട്ട് ചെയ്യുന്ന 0 മുതൽ 9 മണി വരെയാണ്. ഇത് നിങ്ങൾ നല്ല ശ്രദ്ധിക്കണം, 9 മണി വരെയാണ്. Then add time കൊടുത്തിട്ട് പിന്നെ നമ്മൾ ക്ലോസിങ് ടൈം ഈവനിങ് ആണ്. അപ്പോൾ ഈവനിങ് ഒരു 17, 5 മണി മുതൽ പിന്നെ രാത്രി വരെ. അപ്പോൾ അത്രയും സമയം മാത്രമാണ് മൺഡേ നമ്മൾ ആക്റ്റീവ് ടൈം 9 മണി മുതൽ 16 മണി വരെ, അതല്ലെങ്കിൽ 17 മണി വരെയാണ്. സോ ബാക്കിയുള്ള ടൈമൊക്കെ ഇതാണ് എവയാണ്. അപ്പോൾ എവ എന്ത് ചെയ്യും, നമുക്ക് എന്ത് ചെയ്യും, ഈ ഒരു നമ്മളിവിടെ സെറ്റ് ചെയ്യുന്ന ഹലോ റിപ്ലൈ ചെയ്യാം എന്നുള്ളൊരു മെസ്സേജാണ് അവർക്ക് പോവുക. ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, റിപ്ലൈ സെറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് സെറ്റ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തന്നെ സെറ്റ് ചെയ്യാം. അവർക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു 3 ക്വസ്റ്റ്യൻസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ജസ്റ്റ് ഹലോ എന്ന് മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, digital marketing സർവീസ് അല്ലെങ്കിൽ poster design, send your posters, send your portfolio എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾക്ക് എന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ടുള്ള രൂപത്തിൽ നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റേഴ്സിന് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ക്ലയൻറ്റുകൾ ചോദിക്കുന്ന 90% ക്വസ്റ്റ്യൻസ് സെയിം ആയിരിക്കും. അതിനുള്ളൊരു ആൻസർ ഇപ്പോൾ കമ്പനികളാണെങ്കിൽ ഷിപ്മെൻ്റ് ഒക്കെ ഉള്ളതാണെങ്കിൽ ഇതാക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക് റെസ്പോൺസ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്ത് റെസ്പോൺസ് സെറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേണമെങ്കിൽ ബട്ടൺസ് ഇപ്പോൾ ട്രാക്കിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മെസ്സേജ് ആയിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ നമ്മൾ ആ ട്രാക്ക് ചെയ്യാനുള്ള വെബ്സൈറ്റിലേക്കുള്ള ബട്ടൺ ഇവിടെ ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ ഇവിടുന്ന് എന്ത് ചെയ്യും, ഹൈ വാട്സപ്പ് നോ എന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് ബട്ടൺ ഇട്ട് കൊടുക്കും. എന്തിനും നമുക്കൊരു വാട്സപ്പ് ബട്ടൺ ഇട്ട് കൊടുക്കാം. ഓക്കെ, പ്ലീസ് വാട്സപ്പ് മീ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് വാട്സപ്പ് ബട്ടൺ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത്രയാണ് ഇപ്പോൾ ഈ മെസ്സേജിൽ വരുന്ന ഓപ്ഷൻ.